Sebastian sir, Abubakar sir, മറ്റ് വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മളെ കുടുംബത്തിൻ്റെ അഞ്ചാമത്തെ വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർഷികം നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ഉയർച്ചയാണ്, നമ്മൾ ഒരു ഒത്തൊരുമയാണ് നമ്മൾ കാണിക്കുന്നത്. ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു 300-400 വ്യക്തികൾ, ഇവരെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഈ കുടുംബയോഗം സാധിച്ചു. ആദ്യം നമ്മൾ 200 ആയിരുന്നു. പിന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ചു പോയവരെയും മറ്റുള്ളവരെ എല്ലാവരെയും കൂടെ കൂട്ടി ഓരോ വർഷവും നമ്മൾ 10ഉം 100ഉം പേരെ കൂടി നമ്മുടെ സംഗമം ഇത് വളരെ വിശാലമായിട്ട് പോവുകയാണ്. 2025-ൽ നമ്മളുടെ പുതിയ കലണ്ടർ നമ്മൾ പ്രകാശനം ചെയ്തു. നമ്മുടെ കുടുംബം നമ്മൾ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്തു. നമ്മുടെ പൂർവികരെ തേടി, നമ്മുടെ മുൻഗാമികളെ തേടി നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ തന്നെ ഇവിടെയുള്ള 5ഉം 6ഉം തലമുറയിലുള്ള വ്യക്തികളാണ് നമ്മളിന്നിവിടെ ഇരിക്കുന്നവരെല്ലാവരും. നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ വെച്ചും നമ്മുടെ കുടുംബത്തിലുള്ളവരെ കാണുമ്പോൾ നമ്മൾക്കറിയില്ലായിരുന്നു. ഈ പുതിയ തലമുറ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ന്യൂ ജനറേഷൻ സ്റ്റുഡൻസിന് അറിയില്ലായിരുന്നു. എന്നാലിപ്പം നമ്മൾക്ക് ഇനി ഏത് നാട്ടിൽ വെച്ച് കണ്ടാലും നമ്മളെ തിരിച്ചറിയുവാനും നമ്മളുടെ വിവാഹത്തിനും നമ്മളുടെ മരണം മറ്റുള്ള കർമ്മങ്ങൾക്കെല്ലാം നമ്മളെ എല്ലാവരെയും ബന്ധപ്പെടുവാനും ഈ കുടുംബയോഗം നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് കലാപരിപാടികൾ ഇവിടെയുണ്ട്. മുഖ്യപ്രഭാഷണം നടത്താൻ വന്നിരിക്കുന്ന സെബാസ്റ്റ്യൻ സാർ, മറ്റ് വിശിഷ്ട അതിഥികൾ എല്ലാവരും സംസാരിക്കാനുണ്ട്. എല്ലാവരും എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഭക്ഷണം ഇവിടെ കരുതിയിരിക്കുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നല്ലതുപോലെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് നമ്മുടെ ബന്ധങ്ങളെ കുറച്ചുകൂടി ദൃഢപ്പെടുത്തിയിട്ട് വേണം ഇവിടെ നിന്ന് പിരിയുവാൻ. നമുക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. നമുക്ക് കൂട്ടായി ആലോചിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം.
ഇനിയും നമ്മൾക്ക് ചെയ്യുവാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് നമ്മളോട് പറയുക. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇനി നമ്മൾക്ക് ഉദ്ഘാടനത്തിന് മുഖ്യപ്രഭാഷണം വന്നിരിക്കുന്ന സെബാസ്റ്റ്യൻ സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.